ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ എത്ര പേരെ കണ്ടു എന്നല്ല മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. മെനിങ്ങാന്ന് ഒരു വാർത്തയുണ്ടായിരുന്നു ടി വിയിലും മറ്റ് പത്രമാധ്യമങ്ങളിലൊക്കെ ഒരു ഒരു വലിയ വാർത്തയുണ്ടായിരുന്നു. അത് നമ്മുടെ കേരളത്തിൽ നടന്ന വാർത്തയല്ല. ആ വാർത്ത നടന്ന, ആ സംഭവം നടന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂര് നടന്ന സംഭവം എന്താണ് എന്ന് ചോദിച്ചാൽ, എൺപത്തി ഒൻപത് വയസ്സുള്ള ഒരു വയോവൃദ്ധനെ ഒരു വൃദ്ധനെ തൻ്റെ മരുമകള് വളരെയേറെ ക്രൂരമായിട്ട് അടിക്കുകയും തൊഴിക്കുകയും ചവിട്ടുകയും ചെയ്ത് പീഡിപ്പിക്കുന്ന, അദ്ദേഹത്തിന് ഭക്ഷണമൊന്നും കൊടുക്കാതെ അദ്ദേഹത്തിന് അടിക്കുക, ചവിട്ടുക, തൊഴിക്കുക, തള്ളി താഴെ തള്ളിയിട്ടിട്ടാണ് ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഒരു വാർത്ത, ഒരു ന്യൂസ് ദൃശ്യം മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. അതെങ്ങനെയാണ് പുറം ലോകം അറിയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ മകന് മകന് ഏകദേശം നാൽപ്പത്തി ഒൻപത് വയസ്സുണ്ട്, അൻപത് വയസ്സ് പ്രായമാകുന്നു. അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു മകനാണ്, മറ്റുള്ളവർക്ക് സഹോദരിമാരാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഈ അച്ഛനെ നോക്കുന്നത്. ഭാര്യ നാട്ടിലുണ്ട്, മകൻ വിദേശത്താണ്. ഭാര്യയാണ് അച്ഛനെ നോക്കുന്നത്. അപ്പോൾ ഭാര്യ വളരെ നന്നായിട്ടാണ് അച്ഛനെ നോക്കുന്നത് എന്നുള്ളതാണ് ഭാര്യയുടെ വാദഗതി പറഞ്ഞുകൊണ്ടിരുന്നത്. അത്തരത്തിൽ ഭാര്യ വിശ്വാസമായതുകൊണ്ട് മകൻ ഈ പ്രായമായ അച്ഛനെ, മാതാവ് അച്ഛൻ അമ്മ നേരത്തെ മരിച്ചു പോയിരുന്നു, പ്രായമായ അച്ഛനെ ബാംഗ്ലൂർ ഫ്ലാറ്റിലെ ഭാര്യയുടെ ഒപ്പമാക്കിയിട്ടാണ് ഇദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യാനായിട്ട് പോയിരുന്നത്. അപ്പോൾ എന്നും ഈ ഈ സ്ത്രീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിന് ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയല്ല, എന്തെങ്കിലും ഭക്ഷണമോ വെള്ളമോ മരുന്നോ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ക്രൂരമായി മർദ്ദിക്കുക. അത് എന്തുകൊണ്ടാണ് മർദ്ദിക്കുന്നത് ചോദിച്ചാൽ, അദ്ദേഹത്തിന്റെ വാക്കിംഗ് സ്റ്റിക്ക് പിടിച്ചു വാങ്ങി അടിക്കുക, കുത്തുക. നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ രക്തം തിളച്ച് കയറും. അതുപോലുള്ള മർദ്ദന മുറകളാണ് ആ സ്ത്രീ ചെയ്യുന്നത്. അത് തന്നെയല്ല, എന്നിട്ട് ഇയാളെ പുറകിൽ നിന്ന് നിന്നിട്ട് കട്ടിൽ നിന്ന് ചവിട്ടി തള്ളി താഴെയിടുക, എന്നിട്ട് വീണ്ടും നിലത്തിട്ട് ചവിട്ടുക. ഇതൊക്കെ ഒരു മനുഷ്യനോട്, പ്രായമുള്ള എൺപത്തൊൻപത് വയസ്സുകാരനോട് ഒരു നാൽപ്പത്തഞ്ചുകാരിയായ സ്ത്രീ ചെയ്യുന്ന പ്രവണതകൾ, പ്രക്രിയകളാണ് ഇതൊക്കെ. അവരുടെ അമ്മായി അച്ഛനാണത്, ഭർത്താവിന്റെ അച്ഛനോടാണ് അവര് ഇത് ചെയ്യുന്നത്. അവരുടെ സ്വന്തം അച്ഛനോട് ഒരു പക്ഷേ അവരെ ഇത്തരത്തിൽ ചെയ്യാവുന്ന ഒരു സ്ത്രീക്ക് സ്വന്തം അച്ഛനോടും വലിയ മമതയോ സ്നേഹമോ ഒന്നും അവരൊന്നും കാണിക്കുകയില്ലായിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് പുറം ലോകം അറിയുന്നത് വെച്ചാൽ, ഈ ഭർത്താവ് വീട്ടിൽ സി സി ടി വി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭാര്യയ്ക്ക് ആ കാര്യം വലിയ വിശദം കാര്യമായിട്ട് അറിയില്ലായിരുന്നു. ഒരു ദിവസം ഭർത്താവ് സി സി ടി വി അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴേക്കും, ഇപ്പം വിദേശത്തൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാമല്ലോ, അദ്ദേഹം സിസ്റ്റത്തെ ചെക്ക് നോക്കിയപ്പോൾ ഈ വളരെ ഭയാനകമായുള്ള തൻ്റെ അച്ഛനെ ഇങ്ങനെ തൻ്റെ ഭാര്യ വളരെ ക്രൂരമായിട്ട് അടിക്കുന്നു, ഇടിക്കുന്നു, തൊഴിക്കുന്നു, മൃഗീയമായി മർദ്ദിക്കുന്നു, ഒരു ദാക്ഷിണ്യമില്ലാതെ തൻ്റെ പുറത്ത് ചവിട്ടുന്നു, വയറ്റിൽ ചവിട്ടുന്നു, മുഖത്തിങ്ങനെ കഴുത്തിൻ്റെ ഇവിടെ ചവിട്ടി പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ സിനിമയിൽ പോലും അദ്ദേഹം കണ്ടിട്ടില്ല ഈ വിവരമൊക്കെ. ഉടൻ തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, തൻ്റെ സഹോദരിയെ, ബാംഗ്ലൂരിലുള്ള തൻ്റെ സഹോദരിയെ വിവരം അറിയിക്കുകയും ഈ ക്ലിപ്പിംഗ്സ് അവർക്ക് അയച്ചു കൊടുക്കുകയും അവർ അടുത്തുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിവരം അറിയിക്കുകയും ചെയ്തിട്ട് പോലീസുകാർ ചെന്നിട്ട് ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി.
അപ്പോൾ അത് എന്തുകൊണ്ട് എങ്ങനെയാണ് മനസ്സിലാകാൻ സാധിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മകന് ബുദ്ധിപൂർവം അവരുടെ വീട്ടിൽ സി സി ടി വി സ്ഥാപിച്ചിരുന്നത് കൊണ്ടും ആ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് കാണാനായിട്ട് സാധിച്ചത് കൊണ്ടും വർഷങ്ങളായിട്ട് തൻ്റെ ഭാര്യ തൻ്റെ അച്ഛനോട് ചെയ്തു വരുന്ന ക്രൂരമായിട്ടുള്ള ഇത്തരം പ്രവർത്തികൾ അദ്ദേഹം മനസ്സിലാക്കുകയും ഭാര്യയെ നിയമത്തിന് മുൻപിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹം അവർക്ക് വേണ്ട ശിക്ഷ തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് അതിനകത്ത് തീർച്ചയായിട്ടും അത് സോളിഡ് എവിഡൻസ് ആണ് ആ ദൃശ്യത്തിലുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാര്യം ഞാൻ പറയാൻ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമുക്ക് ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മലയാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ സംഭവിച്ച alappuzha ജില്ലയിൽ സംഭവിച്ച ഒരു കാര്യം, ഒരു പാവപ്പെട്ട അമ്മയുടെ കാര്യം പറയുവാനായിട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞു വന്നത്. ഇത് ഇതുപോലെ പീഡനമൊന്നുമല്ല, ഇത് അതിനേക്കാൾ ക്രൂരമായിട്ട് ഒരു മകളല്ല, രണ്ട് മക്കളല്ല, മൂന്ന് മക്കളല്ല, അമ്മയ്ക്ക് ആറ് മക്കളാണുള്ളത്. ആറ് പേരും ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അതും ഉന്നതമായ പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ആറ് മക്കളുള്ള ഒരു അമ്മയുടെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ജില്ല alappuzha യിലാണ്. അമ്മയ്ക്ക് ആറ് മക്കളാണ്. ആറ് പേരും ഗവൺമെന്റ് സർവീസിൽ നല്ല ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇവർക്ക് ആറ് പേർക്കും അമ്മയുടെ അമ്മയോട് താല്പര്യമില്ല. ആറ് പേർക്കും അമ്മയെ കൂടെ നിർത്തുവാനായി ഒട്ടും താല്പര്യമില്ല. സാമ്പത്തികമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട്, സാമൂഹികപരമായിട്ട്, സാംസ്കാരികപരമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ ഉയരത്തിൽ നിൽക്കുന്ന ആളുകളാണ് ഈ ആറ് മക്കളും. അതിൽ ആൺമക്കളുമുണ്ട്, പെൺമക്കളുമുണ്ട്. ആൺമക്കളും പെൺമക്കളും ഒരാൾ ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്നത് പോലെ ആറ് പേരും ഒന്നിനൊന്ന് മെച്ചമാണ്. അതുകൊണ്ട് ആരും അതുകൊണ്ട് എന്താണ് ഈ പാവപ്പെട്ട അമ്മേനെ എഴുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞ അമ്മേനെ ആരും പരിചരിക്കുവാനോ നോക്കുവാനോ ആരും തയ്യാറല്ല. അമ്മയുടെ സ്ഥിതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു സ്ഥലമുണ്ട്. ആ വലിയ സ്ഥലത്ത് ഈ ആറ് മക്കൾ കൂടിയിട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് വളരെ ഉയരത്തിലുള്ള മതിലുകളാണ് ഇവർ കെട്ടിയിരിക്കുന്നത്. വളരെ സാധാരണ നമ്മൾ മതിൽ കെട്ടുമ്പോൾ ഒരു അഞ്ചടി ആറടി അങ്ങനെയുള്ള മതിലാണ് കെട്ടുന്നത്. ഇവർ വളരെ ഉയരത്തിലുള്ള മതിലുകൾ കെട്ടുകയും ആ മതിലിന് മുമ്പിൽ വളരെ ഉയരത്തിലുള്ള അത്രമാത്രം വലിയൊരു ഗേറ്റ് ഇവർ സ്ഥാപിക്കുകയും ചെയ്തിട്ട് ആ ഗേറ്റ് പെർമനന്റ് ആയിട്ട് ഇവരങ്ങ് ലോക്ക് ചെയ്ത് അടച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതായത് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. അകത്തുനിന്ന് യാതൊരു കാരണവശാലും ആർക്കും പുറത്തേക്ക് കടക്കാൻ പാകത്തക്ക വരാൻ സാധിക്കത്തക്ക രീതിയിൽ ആണ് ഇവർ ഈ മതിൽ പണിത് ഗേറ്റ് വെച്ച് ഇത് പൂട്ടിയിട്ടിരിക്കുന്നത്. അകത്ത് ആരാണ് വലിയ കാണ്ടാമൃഗങ്ങളോ വന്യമൃഗങ്ങളോ സിംഹമോ പുലിയോ കടുവായോ ഒന്നും ഒരു പാവപ്പെട്ട എഴുപത്തി ഒൻപത് വയസ്സുള്ള ഒരു അമ്മയാണ് ഈ വലിയ കോമ്പൗണ്ടിനകത്തുള്ള ആ അവിടെയുള്ള വീട്ടിൽ അവര് തനിച്ച് താമസിക്കുന്നത്. അവർക്ക് ആരും കൂട്ടില്ല, അവർക്ക് പുറം ലോകവുമായിട്ട് യാതൊരു സംസർഗവും ഇല്ല, ആരുമായിട്ടും ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ നിരങ്ങി നിരങ്ങി ജീവിക്കുന്ന വളരെയേറെ പ്രായം ചെന്ന വളരെയേറെ പ്രായം ആ സാധാരണഗതിയിൽ എഴുപത്തി ഒൻപത് വയസ്സോ അല്ലെങ്കിൽ എഴുപത്തി ഏഴ് വയസ്സോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയൊരു പ്രായമല്ല. അവര് അവരുടെ മാനസികമായിട്ടൊക്കെ അവർ ഓക്കെയാണ്, അസുഖങ്ങളൊന്നും ഓക്കെ ഓക്കെയാണ് എങ്കിൽ ഒരു കുഴപ്പവുമില്ലാതെ എഴുപത്തൊമ്പത് വയസ്സിലൊക്കെ നന്നായിട്ട് നടക്കുവാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും ഒക്കെ സാധിക്കും. പക്ഷേങ്കിൽ ഒരു വ്യക്തി, ഒരു ഹ്യൂമൻ ബീയിങ് മാനസികമായിട്ട് തകർന്ന് തരിപ്പണമായി പോയി കഴിഞ്ഞാൽ, അവർക്ക് ജീവിതത്തിലോടുള്ള സകല പ്രത്യാശകളും പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരെ സ്നേഹിക്കുവാനോ അവരോട് മമത കാണിക്കുവാനോ അവരുടെ അവരുടെ അടുത്ത് ഒന്ന് ഒന്ന് വന്ന് ഇരിക്കുവാനോ അവരോടൊന്ന് സംസാരിക്കുവാനോ ആരും ഇല്ലാതെ വരുമ്പോൾ എന്തിനാണ് എഴുപതാകുന്നത്? അൻപത് വയസ്സാകുമ്പോഴേക്കും ആളുകൾ പടുവൃദ്ധരായി തീരുകയാണ് ചെയ്യുന്നത്. അവർക്ക് എങ്ങനെയാണെങ്കിലും എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് വിരമിച്ചാൽ മതി, എങ്ങനെയാണെങ്കിലും മരണത്തിലേക്ക് എത്തപ്പെട്ടാൽ മതി എന്നുള്ള അവസ്ഥയിലുള്ള ആളുകൾ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. കേരളത്തിലുള്ള പല ഗ്രാമങ്ങളിലും പല പട്ടണങ്ങളിലുമൊക്കെ എന്ന് വെച്ചാൽ റിട്ടയർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ അച്ഛന്മാരാണെങ്കിലും അമ്മമാരാണെങ്കിലും അവരൊരു വേസ്റ്റ്, സിംപ്ലി വേസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ്. റിട്ടയർ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ജോലിയിൽ നിന്നൊക്കെ അവരവർ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാനില്ല. പിന്നെ അവരൊരു വേണ്ടാത്ത വസ്തുവാണ്. പിന്നെ വേണ്ടാത്ത വസ്തുക്കളെ പോലെയുള്ള പാഴ്വസ്തുക്കൾ പോലെ അവരെ എടുത്ത് വലിച്ചെറിയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പാഴ്വസ്തുക്കൾക്ക് അല്പം വാല്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇൻകം കിട്ടുന്നുണ്ട്, എന്താ പെൻഷൻ എന്ന് പറയുന്ന സംഗതിയുണ്ട്. അപ്പോൾ ഇവരെ എങ്ങനെയെങ്കിലും ഈ രീതിയിലൊക്കെ ഒന്ന് തൈ തള്ളി കൂട്ടി ഒന്ന് നിലനിർത്തി പോയി കഴിഞ്ഞാൽ ഉള്ളിടത്തോളം കാലം അവരുടെ പെൻഷന് മക്കൾക്ക് വാങ്ങിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പെൻഷനേഴ്സിന്റെ കാര്യത്തിൽ ഒരു പരിധി വരെയൊക്കെ ഈ ഏകാന്തതയും ദുഃഖവും മടുപ്പും ഒന്നും ചെയ്യാനില്ലായ്കയൊക്കെ ആണെങ്കിലും അവർ മാനസികമായിട്ട് മരിച്ച രീതിയിലേക്കാണെന്നുണ്ടെങ്കിലും മറ്റുള്ള രീതിയിൽ അങ്ങ് ജീവിച്ചങ്ങ് പോകും. ചിലരെ കൊച്ചുമക്കളുടെ കൂടെ ഒക്കെ ഒന്ന് സന്തോഷത്തോട് കൂടിയിട്ട് അവരെ കണ്ടോ അല്ലെങ്കിൽ വീട്ടിലെ ടി വി കണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒന്നും ചെയ്യാനില്ലാത്ത, ഒരു വരുമാനവുമില്ലാത്ത, വീട്ടുകാർക്ക് യാതൊരു പ്രയോജനവുമില്ല എന്ന് അവർക്ക് തോന്നത്തക്ക രീതിയിലുള്ള ആളുകളാണ് മാതാപിതാക്കളാണ് എന്ന് ഉള്ളത് എങ്കിൽ അവരെ സിമ്പിളി അവരെ വേസ്റ്റാണ്. അവരെ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി, അവരെ ആർക്കും വേണ്ട. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ പറഞ്ഞ സ്ഥലത്തെ ഈ ആറ് മക്കൾക്കും ഈ അമ്മയെ വേണ്ടാത്ത അവസ്ഥയാണ്. ഇവരെന്താണ് ചെയ്ത്, ഈ മക്കൾ എന്താണ് ചെയ്തെന്ന് വെച്ചാൽ അവര് ആറ് പേരൊരു ടേൺ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓരോ ദിവസവും അമ്മയ്ക്ക് ഓരോ ആളുകൾ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഈ ആറ് മക്കളും ടേണായിട്ട് എടുത്തിരിക്കുകയാണ്. കണ്ടിന്യൂസ്ലി ആറ് പേര് പിന്നെ അടുത്ത ഏഴാമൻ അടുത്ത ദിവസം വരുമ്പോഴത്തേനും അവരിങ്ങനെ ഭക്ഷണം കൊടുക്കും. ഈ ഭക്ഷണം ഇവർ പ്രിപ്പയർ ചെയ്തിട്ട് എവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത്? വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് അമ്മയെ എടുത്തുകൊണ്ട് സ്നേഹത്തോടു കൂടി അമ്മയുടെ സമീപത്തിരുന്ന് അമ്മയെ വരൂ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കുകയൊന്നും അല്ല ചെയ്യുന്നത്. ഇവർ ഈ ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു നേരം മാത്രമാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമാണ് അമ്മയ്ക്ക് ഭക്ഷണമുള്ളത്. അത് മക്കൾ എന്താണ് ചെയ്യുന്നത് ചോദിച്ചാൽ ഒരാളുടെ ടേൺ വന്നു കഴിഞ്ഞാൽ അയാൾ ആ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാസ്റ്റിക് കൊണ്ടകത്താക്കി ചുരുട്ടി കൂട്ടി ഒരു കവറിനകത്താക്കിയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഗേറ്റിനകത്തൊരു ഹുക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ആ ഹുക്കിൽ കൊണ്ടുപോയി തൂക്കിയിടും. ആ ഹുക്കിൽ കൊണ്ട് തൂക്കിയിടുമ്പോഴത്തേനും അതിന് കൃത്യ സമയമൊന്നുമില്ല. ഒരു ഉച്ചയ്ക്ക് മുതൽ വൈകുന്നേരത്തിനകം എപ്പോഴെങ്കിലും ഒരു ഉച്ചയാണ് സമയം. ആ സമയത്ത് പക്ഷെ അവർക്ക് തോന്നുന്ന സമയത്ത് ജോലിയൊക്കെ ഉള്ള ആളുകളല്ലേ, അവരുടെ ജോലിക്കാരോ മറ്റുള്ളവരോ ആരെങ്കിലുമൊക്കെ കൊണ്ട് തൂക്കാൻ അവർക്ക് സൗമനസ്സും സമയവും ഒക്കെ ലഭിക്കണം. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് ഇവരിത് തൂക്കിയിടും. തൂക്കിയിടുന്ന സമയത്ത് അമ്മ ഇതിങ്ങനെ നോക്കിയിരിക്കും. വിശന്നിട്ട് ഒരു ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പിറ്റേ ദിവസം ഉച്ച വരെ ഇരിക്കണ്ടേ? വിശപ്പ് ചിലപ്പോൾ കഴിച്ചെന്നിരിക്കത്തില്ല. ഓരോ നമ്മുടെ പരിസ്ഥിതിയും മാനസികാവസ്ഥയൊക്കെ വെച്ചിട്ടാണ് അമ്മ ഇങ്ങനെ കാത്ത് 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 ഇങ്ങനെ ഇരിക്കും. വരുമ്പോഴേക്കും ആരെങ്കിലും കൊണ്ടുവന്ന് ഏതെങ്കിലും സമയത്ത് കൊണ്ടുവന്ന് ഈ നമ്മൾ ഈ ഈ ഭക്ഷണം ഇവിടെ തൂക്കിയിടും. നമ്മൾ അത് ശരിയായിട്ട് അതിനെ ശരിയായിട്ട് ഉപമിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടിക്കൂടിനകത്ത് പട്ടികൾ ഇങ്ങനെ കിടക്കുമല്ലോ, വലിയ കൂടിനകത്ത് പട്ടി ഇങ്ങനെ കിടക്കും. പട്ടിക്ക് യജമാനന് തോന്നുന്ന സമയത്ത് ചിലപ്പോൾ രണ്ടു മണിയാകാം, ചിലപ്പോൾ കൃത്യനിഷ്ഠയുള്ള യജമാനനാണെങ്കിൽ കറക്റ്റ് രണ്ടു മണിയെങ്കിൽ രണ്ടു മണിക്ക് തന്നെ ഭക്ഷണം കൊണ്ട് കൊടുക്കും. അവിടെ കൊണ്ടുപോയിട്ട് കൂട് തുറന്നിട്ട് അവന് ഭക്ഷണം, ആ പട്ടിക്ക് ഭക്ഷണം കൊടുക്കും. എന്നിട്ട് കൂട് അടച്ചിട്ട് പോകും. പട്ടി ഇങ്ങനെ നോക്കിയിരിക്കും. ആ കൂട്ടിൽ നിന്ന് പുറത്തേക്കുള്ള ജീവിതം പട്ടിക്കില്ല. അതിനെ പിന്നെ എന്തെങ്കിലും പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി ചില ആളുകൾ ആണ് എന്ന് വെച്ചാൽ അത് തൊടലിൽ കെട്ടി മുറ്റത്തൊക്കെ കൊണ്ടുപോയി പ്രാഥമിക ആവശ്യം കഴിയുമ്പോഴേക്കും അടച്ച് കൂട്ടിനകത്തിടും. ചിലരങ്ങനെയല്ല, അതിനും തുറന്നു വിടത്തില്ല. അത് എന്തെങ്കിലുമൊക്കെ അപ്പിയൊക്കെ ഇടുവാണെങ്കിൽ വെള്ളം അടിച്ചത് കളയുകയാണ് ചെയ്യുക. അതിന്റെ ജീവിതം ആ കൂട്ടിനകത്താണ്. ഒരു കാരാഗ്രഹം പോലെ ചില പട്ടികൾ ഇങ്ങനെ പട്ടിക്കൂട്ടിൽ കഴിയുന്ന പോലെ തന്നെയാണ്. ഒരു കമ്പാരിസൺ മറ്റുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഇതാണ് ബെറ്ററായിട്ട് കമ്പാരിസൺ. ഒരു വലിയ പിന്നെ അമ്മയ്ക്ക് നടക്കാമെന്നേ ഉള്ളൂ. അങ്ങനെ ആ വലിയൊരു കൂട്ടിനകത്ത് കിടക്കുന്ന പോലെ അമ്മ അവിടെ കിടക്കും. ഇവർ കൊണ്ട് ഭക്ഷണം കൊണ്ട് തൂക്കിയിടും. അമ്മ വന്നിട്ട് ആ ഭക്ഷണം വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് വയ്യാതെ വലിഞ്ഞ് നിരങ്ങിയൊക്കെയാണ് വരുന്നത്. തീരെ വയ്യ അവശയാണ് അമ്മ. വന്ന് കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിക്കും. കഴിച്ചതിന് ശേഷം വീണ്ടും കാത്തിരിപ്പാണ്. ഒന്നുമില്ല, ആരും സംസാരിക്കുന്നില്ല, ആരോടും കമ്മ്യൂണിക്കേഷൻ ഇല്ല, ആരെയും കാണുന്നില്ല. പിന്നെ ആൾക്കാരെ കാണാനുള്ള കൊതി കൊണ്ട് ചിലപ്പോൾ അമ്മ നേരത്തെ വന്ന് ഗേറ്റിന്റെ വാതിക്കൽ വന്ന് ഇങ്ങനെ ഗേറ്റിന്റെ കമ്പിയിൽ പിടിച്ചിങ്ങനെ കൂനി പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. അവിടെ ഇരിക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ ആരെങ്കിലും ഒരു മനുഷ്യജീവിയെ കണ്ടു കഴിഞ്ഞാൽ, ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഒന്ന് ചിരിക്കാമല്ലോ, അവരോടൊന്ന് സംസാരിക്കാമല്ലോ. ഇവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇച്ചിരി ഒരു ഉള്ളിലേക്ക് മാറിയൊരു ഐഡിയൽ പ്ലേസ് ആണ്. അവിടെ നിന്നും അതുവഴി ഒന്നും ആരും അത്ര വലിയ യാത്രക്കാരോ ആരും പോവുകയോ വരികയോ ഒന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു വീടുള്ളതായിട്ടോ ആ വീട്ടിലൊരു സ്ത്രീ ജീവിക്കുന്നതായിട്ടോ പോലും മിക്കവർക്കും അറിയില്ല. അങ്ങനെ അവിടെ ആ കാരാഗൃഹത്തിൽ അമ്മ ഇങ്ങനെ കിടക്കും. ചില സമയത്ത് ഇവർ ഭക്ഷണം വന്ന് തൂക്കിയിടുമ്പോഴത്തേനും താമസിച്ചു പോകും. അമ്മ നോക്കി നോക്കിയിരുന്ന അവിടുത്തെ എത്ര നേരം ഇങ്ങനെ ഗേറ്റിൽ വന്നിങ്ങനെ ദൂരേക്ക് വഴിക്കണ്ണുമായിട്ട് മക്കളോ കൊച്ചുമക്കളോ ഒക്കെ അവരെ ഒന്ന് വന്നാൽ കാണാമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് അമ്മ ഇങ്ങനെ വഴിക്കണ്ണുമായി കാത്തിരിക്കുന്നത്. പക്ഷേ വരുന്ന അവിടുത്തെ ജോലിക്കാരും മറ്റും ആയിരിക്കും. അവർ നികൃഷ്ട ജന്തുവിനെ കാണുന്ന പോലെ തന്നെ ദൂരെ വെച്ച് കണ്ടിങ്ങനെ തൂക്കിയിട്ട് അവർ ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അമ്മ വളരെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ മക്കളെ കാണാമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്. പക്ഷെ അവരൊക്കെ ജോലിക്കാരാണല്ലേ, അവർക്കൊക്കെ സമയമുണ്ടോ വരാൻ? അവർക്കൊന്നും സമയമില്ല. ഈ പ്രായമായിട്ട് പത്ത് എഴു എൺപത് വയസ്സായിട്ട് നാളെ മരിച്ചു പോകുമെന്ന് പറഞ്ഞ് കിടക്കുന്ന ഒരു വൃദ്ധേനെ, ഒരു കിളവിയെ കാണാനായിട്ട് ആർക്കാണ് സമയമുള്ളത്? അവരെ കണ്ടിട്ട് എന്ത് നേടാനാണ്? അതുകൊണ്ട് മക്കളാരും ഒന്നും കാണാനോ വരാനൊന്നും നോക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് പോകും. ചില സമയത്ത് വല്ല കിളിയും കാക്കയും ഉപ്പനും മിക്കവാറും ഒക്കെ എന്നെ പറഞ്ഞു കേട്ടിടത്തോളം ഉപ്പനും കാക്കയൊക്കെ മിക്കവാറും അവർക്കറിയാം സ്ഥിരമായിട്ട് അവിടെ ഒരു ഭക്ഷണപ്പൊതി വരാറുണ്ട് എന്നറിയുമ്പോൾ ഈ കാക്കകൾക്കൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഭക്ഷണം കിടക്കുമ്പോഴത്തേനും അവർക്ക് ആ സമയം അറിയാം. അവർ വന്നത് കൊത്തിപ്പെറുക്കി ചിലപ്പം കൂട്ടി നിൽക്കെ കൊത്തിപ്പെറുക്കി താഴെ ഇടും. താഴെ ഇടുമ്പോഴത്തേനും അമ്മ അവിടുന്ന് താഴെ നിന്ന് വാരി എടുത്തിട്ടാണ് വീട്ടിലേക്ക് പോയിട്ട് ഇതിങ്ങനെ കഴിച്ച് തൻ്റെ വിശപ്പടക്കുന്നത്. ഇത് ഒന്നും രണ്ടും നാളുകളായിട്ടല്ല, വർഷങ്ങളായിട്ടാണ് ഈ പ്രക്രിയ, ഈ വിദ്യാസംസ്കാരമുള്ള, വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്ന നിലവാരമുള്ള സമൂഹത്തിന്റെ ഉന്നതമായ പല പദവികളും വലിക്കുന്ന ഈ വലിയ ആളുകൾ ചെയ്യുന്ന, അവരുടെ അമ്മയോട് ചെയ്യുന്ന ഈ ക്രൂരമായ പ്രതിഭാസം തുടങ്ങിയിട്ട് കുറെ നാളുകളായി. അമ്മയ്ക്ക് ആരോടും പരാതി പറയുവാനോ പരിഭവം പറയുവാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും പറയുവാനൊന്നും ആരുമില്ല. അതിനുള്ള ഒരു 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 സന്ദർഭവും അമ്മയ്ക്കില്ല. അമ്മയ്ക്കൊന്നാതെ നല്ല സുഖമില്ലാത്ത സ്ത്രീയാണ്. വന്ന് മരുന്നൊക്കെ ഉണ്ട്, പക്ഷെ ആര് മരുന്ന് മേടിച്ചു കൊടുക്കാൻ, മരുന്ന് എവിടുന്ന് കൊടുക്കാനായിട്ട്, എവിടുന്ന് കഴിക്കാനായിട്ട്, മറ്റുള്ളവരുമായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്താലല്ലേ മറ്റുള്ള വിഷമങ്ങളോ മറ്റുള്ള ആരോഗ്യസ്ഥിതിയൊക്കെ മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ഉടുക്കാനില്ലാതെ ഉണ്ണാനില്ലാതെ തുണിയൊക്കെ പിഞ്ചി പറഞ്ഞ് ഒരു വളരെയേറെ എന്താ പറയുക, അത്തരത്തിലുള്ള ഒരു ജീവിതത്തിന്റെ ഗതിയിലേക്ക് അമ്മ മാറി കീറി പറഞ്ഞ് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പയ്യെ നിരങ്ങി നിരങ്ങി ആ വീടിരിക്കുന്ന ഭാഗത്തുനിന്ന് നന്നായിട്ട് ദൂരമുണ്ട് ഗേറ്റിലേക്ക്, അവിടെ വരെ ഉള്ളിലാണ് വീടിരിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് മിക്കവാറും ആൾക്കാരെ ഒന്നും കാണാൻ സാധിക്കാതിരുന്നത്. അമ്മ ഇങ്ങനെ വന്ന് ഗേറ്റിൽ വന്ന് കടവാവിൽ തൂങ്ങി കിടക്കുന്ന പോലെ കൈ പിടിച്ചിങ്ങനെ തൂങ്ങി കിടക്കും, സങ്കടം കൊണ്ട് അല്ലെങ്കിൽ വിഷമം കൊണ്ട്. എന്ത് ചെയ്യാൻ, മരണം വന്ന് മരി വന്നു പോയാലല്ലേ മരിച്ചു പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അമ്മയ്ക്ക് അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ, സ്വന്തമായിട്ട് സ്വയം മരിക്കാനുള്ള ആ കേപ്പബിലിറ്റി അല്പം പോലും ആ പാവപ്പെട്ട അമ്മയ്ക്കില്ല. അങ്ങനെ വന്ന് പോയിട്ട് ഇത് യാദൃശ്ചികമായിട്ട് ഈ സംഗതികൾ ആ പഞ്ചായത്തിലുള്ള ഒന്ന് രണ്ട് ആളുകൾ കാണുകയും അവർ പഞ്ചായത്തിലെ മറ്റുള്ളവരെ വിവരമറിയിക്കുകയും പഞ്ചായത്ത് അധികൃതർ വന്ന് ഈ സംഗതി അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവര് ഈ സംഗതി വന്ന് നോക്കിയിട്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ വളരെ ഈ വളരെ ഇങ്ങനെയുള്ള അവസ്ഥയാണ്, ഇത്ര പരിതാപകരമായ അവസ്ഥയാണ് അമ്മയ്ക്ക് എന്നവർ മനസ്സിലാക്കിയിട്ട് അമ്മയെ അവരവിടെ വന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് അവർ അമ്മയെ ഏറ്റെടുത്തു കൊണ്ടുപോയി ഒരു ഷെൽട്ടർ ഹോമിലേക്ക്, oldage ഷെൽട്ടർ ഹോമിലേക്ക് അവർ മാറ്റുകയും അമ്മയുടെ മക്കള് സമൂഹത്തിന്റെ വളരെ ഉന്നത ശ്രേണിയിലുള്ളവരാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് ശരിയായിട്ട് പറഞ്ഞ അത്ഭുതമാണ് പഞ്ചായത്തിലെ ആളുകൾക്കുണ്ടായത്. അത്തരത്തിലുള്ള ആളുകളുടെ ഒരു പല ആളുകളുടെ അവരുടെ അമ്മ അവിടെ കിടക്കുക എന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകാർക്ക് പോലും വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. അവര് ആറ് മക്കളെ വിവരം അറിയിച്ചിട്ട് ആറിൽ ഒരു മക്കൾ പോലും അമ്മയെ ഏറ്റെടുത്ത് കൊണ്ടുപോകുവാനായിട്ട് ആരും തയ്യാറായില്ല. ആർക്കും അമ്മയെ വേണ്ട, മക്കൾക്ക് മകനും വേണ്ട, മകൾക്കും വേണ്ട, ആർക്കും വേണ്ട, കൊച്ചുമക്കൾക്കും വേണ്ട, ആർക്കും വേണ്ട. അമ്മ അവർക്കെല്ലാം അധികപ്പറ്റാണ്. അവർ പറയുന്നത് പഞ്ചായത്തിന്റെ ഷെൽട്ടർ ഉണ്ടെങ്കിൽ പഞ്ചായത്തുകാർ നോക്കിക്കോളൂ എന്നാണ് പറയുന്നത്. അവർ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക സ്രോതസ്സ് വല്ലതും വേണമെങ്കിൽ അവരതിന്റെ സാമ്പത്തിക സ്രോതസ്സോ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് നൽകാനായിട്ട് തയ്യാറാണ്. പിന്നെ ഈ സ്ഥലം അത്യാവശ്യം നന്നായിട്ടുള്ള സ്ഥലവും വീടും എല്ലാം ഉണ്ട്. അതൊക്കെ അമ്മയുടെ മരണശേഷം അവർക്ക് ആറു പേർക്കും ഒന്ന് വീതിച്ചെടുക്കാനുള്ള രീതിയിലേക്കാണ് വിൽപ്പത്രം തയ്യാറായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അമ്മ ഒന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥലമൊക്കെ കൈക്കലാക്കി അവർക്ക് വേണ്ട രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പഞ്ചായത്ത് അധികൃതരെ സ്വാഭാവികമായിട്ടും അവരെ വിവരം അറിയിച്ച് അവരാരും അതിനകത്ത് ഏർപ്പെടാൻ തയ്യാറായില്ല. അവർക്ക് അമ്മയെ വേണ്ട എന്നതിന്റെ പേരിൽ അമ്മയെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയും സ്വാഭാവികമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും അവരുടെ പേരിൽ അവർ ആറുപേരും ആറുപേരും തീർച്ചയായിട്ടും വളരെ വലിയ കുറ്റക്കാരാണ്. ഇതൊക്കെ കൊലപാതകത്തിനേക്കാൾ വലിയ കുറ്റമാണ്. ഒരു മനുഷ്യരെ കൊല്ലാക്കൊല ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുപോലുള്ള ഒരാളാണ്. ഒരാളെ ജസ്റ്റ് നമ്മൾ സഡൻലി ഒരു ദിവസം ഇട്ട് കൊല്ലും, ഇത് പട്ടിണിക്കിട്ട് കൊല്ലുന്നതിനേക്കാൾ ക്രൂരമായിട്ട് മാനസികമായി പീഡിപ്പിച്ചിട്ട് ശാരീരികമായി പീഡിപ്പിച്ചിട്ട് അവർക്ക് ഒരു ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അവരെ ആക്കി ആ ഒരു തുരുത്തിൽ അവരെ അനാഥത്വത്തിന്റെ തുരുത്തിലേക്ക്, അവരെ ഒറ്റപ്പെടത്തിന്റെ തുരുത്തിലേക്ക്, ഏകാന്തതയുടെ തുരുത്തിലേക്ക്, മാനസിക വ്യഥയുടെ തുരുത്തിലേക്ക് അവരെ ആക്കിയിട്ടാണ് ഈ ആറ് മക്കളും രാജാക്കന്മാരെ പോലെ പുറത്ത് വിലസി നടന്ന് ജീവിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ അമ്മമാർക്കും എല്ലാ അച്ഛന്മാർക്കും ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. തങ്ങൾക്ക് സ്വത്തും പരി സംഗതികളും ഒക്കെ പ്രായം ഉള്ള ആളുകളായിരിക്കാം, പക്ഷെങ്കിൽ എത്രമാത്രം എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞാലും മക്കൾക്ക് ചിലപ്പോൾ നമ്മളെ വേണ്ടാത്ത ഒരു പരിസ്ഥിതിയിലേക്കായി നമ്മളൊരു മൂലയിലേക്കായി പോകുന്ന സമയം, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സമയമാകുന്നതിന് മുൻപ് പ്രതികരിക്കുകയും ആകുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു ഷെൽട്ടറിലേക്ക് മാറുകയും അല്ലെങ്കിൽ അതിന് വേണ്ട ആൾക്കാരെ കണ്ട് അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങളിലേക്ക് എത്തുകയും ജീവിക്കുകയും ചെയ്യുന്നത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് എല്ലാ അച്ഛന്മാരും അമ്മമാരും തീർച്ചയായിട്ടും അലേർട്ടായിരിക്കുക. എന്ത് സഹായമാണ് അത്തരത്തിലുള്ള എന്തെങ്കിലും സഹിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമത്തിലൂടെ പോകുന്ന മാതാപിതാക്കളുണ്ട്, ദയവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ നമ്പർ എഴുതുക, നമ്മൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ട്രാവൽ സുനുവിന്റെ സത്യം തേടിയുള്ള ഇത്തരത്തിലുള്ള യാത്രകൾ തീർച്ചയായിട്ടും നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ നിങ്ങൾ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു യഥാർത്ഥത്തിന്റെ സത്യസന്ധതയുടെ മുഖവുമായിട്ട് നാളെ എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.